أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم. إنك لمن المرسلين على صراط مستقيم. تنزيل العزيز الرحيم. السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അംഗീകരിച്ചനുസരിച്ച് അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനും ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും ജീവിതത്തിൻ്റെ മാർഗരേഖയായി സ്വീകരിച്ച് മുത്തഖീങ്ങളായി ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ശ്രമിക്കണമെന്ന് എവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. 36-ാം അധ്യായമായ സൂറത്ത് യാസീനാണ് ഇന്നലെ നാം തുടക്കം കുറിച്ചത്. യാസീൻ പോലെയുള്ള കേവലാക്ഷരങ്ങൾ പരിശുദ്ധ ഖുർആനിൽ എവിടെയെല്ലാം വരുന്നു, അതേത് രീതിയിൽ വരുന്നു എന്നതൊക്കെയാണ് ഇന്നലെ നാം പഠിച്ചത്. ഇന്ന് തുടർന്നുള്ള 2, 3, 4, 5 ആയത്തുകളാണ് നാം പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വൽ ഖുർആനിൽ ഹകീം, വിജ്ഞാനപൂർണമായ ഖുർആൻ തന്നെയാണ് സത്യം. അവിടെ വാവ് വ സത്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചതാണ്. വൽ ഖുർആൻ, ഖുർആൻ തന്നെയാണ് സത്യം. അൽ ഹക്കീം, വിജ്ഞാനപൂർണമായ തത്വപൂർണമായ ഖുർആൻ തന്നെയാണ് സത്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ വിവിധ സത്യങ്ങൾ ചെയ്തതായി കാണാം.
വശംസി, സൂര്യൻ തന്നെയാണ് സത്യം. വത്തീനി, അത്തിപ്പഴം തന്നെയാണ് സത്യം. വഹാദൽ ബലദിൽ അമീൻ, നിർഭയത്വമുള്ള ഈ രാജ്യം തന്നെയാണ് സത്യം. മക്കയെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്തു. വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. വലയാലിൻ അഷർ, 10 രാത്രികൾ തന്നെയാണ് സത്യം. ഇങ്ങനെ വിവിധ സത്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിയിട്ടുണ്ട്. ഇവിടെ അള്ളാഹു വൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്ത് യാസീൻ ആരംഭിക്കുന്നത്. തുടർന്ന് അള്ളാഹു പറയുന്നത് അൽ ഹക്കീം, എങ്ങനെയുള്ള ഖുർആനാണ്? അത് വിജ്ഞാനപൂർണമാണ്, സാരസമ്പൂർണമാണ്, മനുഷ്യജീവിതത്തിൻ്റെ സകല വിഷയത്തിലും ഇടപെടുകയും സകല കാര്യങ്ങളും മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്ത പരിശുദ്ധമായ ഖുർആൻ അൽ ഹക്കീം, വിജ്ഞാനപൂർണമാണത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്നിട്ടില്ലാത്ത ഒരു മേഖലയുമില്ല. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, കുടുംബ, സാമ്പത്തിക മേഖലകളെല്ലാം പരിശുദ്ധ ഖുർആൻ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് വൽ ഖുർആനിൽ ഹക്കീം, വിജ്ഞാനപൂർണമായ ഖുർആൻ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു എന്താണ് പറയുന്നത്? ഇന്നക ലമിനൽ മുർസലീൻ. വിജ്ഞാനപൂർണമായ ഖുർആനെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് ഇന്നക, തീർച്ചയായും നീ, ലമിനൽ മുർസലീൻ, മുർസലുകളിൽപ്പെട്ടവൻ തന്നെയാണ്, പ്രവാചകന്മാരിൽപ്പെട്ടവൻ തന്നെയാണ്. ഇന്നക ലമിനൽ മുർസലീൻ, നിശ്ചയമായും നീ പ്രവാചകന്മാരിൽപ്പെട്ടവൻ തന്നെയാണ്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാണെന്നും പ്രവാചകന്മാർ മുമ്പ് പല പ്രവാചകന്മാരും വന്നിട്ടുണ്ട്, ആ പ്രവാചകന്മാരുടെ അവസാന കണ്ണിയായിട്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നത്. ഇന്നക, നിശ്ചയമായും നീ, ലമിനൽ മുർസലീൻ, പ്രവാചകന്മാരിൽപ്പെട്ടവരാണ്. അലാ സിറാത്തിൻ മുസ്തഖീം, നീ പ്രവാചകന്മാരിൽപ്പെട്ടവനാണെന്ന് മാത്രമല്ല, അലാ സിറാത്തിൻ, ഒരു മാർഗത്തിലാണ്, മുസ്തഖീം, ചൊവ്വായ ഒരു മാർഗത്തിലുമാണ് നീ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറയുന്നു, സിറാത്ത് പാത അല്ലെങ്കിൽ മാർഗം എന്നൊക്കെ പറയും. എങ്ങനത്തെ മാർഗം? മുസ്തഖീം, നേരായ ചൊവ്വായ മാർഗത്തിലുമാണ് നീ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചിട്ടുള്ള, അവിടുന്ന് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ സത്യസന്ധമാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചിട്ടുള്ള മാർഗം യാതൊരു വക്രതയും വളവുമില്ലാത്ത നേരായ പാതയാണെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മപ്പെടുത്തുന്നു, നമ്മയും ഓർമ്മപ്പെടുത്തുന്നു.
തൻസീലൽ അസീസിർ റഹീം. തൻസീൽ അവതരിപ്പിച്ചത് ആര്? അൽ അസീസ്, അസീസ് പ്രതാപശാലി. അസീസ് എന്നത് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ മഹത്തായ ചില നാമങ്ങളുണ്ട്. ആ നാമങ്ങളിൽ പെട്ടതാണ് അസീസ്, അതുപോലെ അർ റഹീം, അർ റഹ്മാൻ, ഹക്കീം തുടങ്ങിയ പദങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ പേരുകളാണ്. ഈ പേരുകളുടെ പ്രത്യേകത നമുക്കറിയാം. നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുവാൻ അസ്മാഉൽ ഹുസ്ന മുഖേന അത് തവസ്സുലാക്കിയിട്ട് നമുക്ക് ദുആ ചെയ്താൽ നമ്മുടെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാൻ എളുപ്പമാണ്. പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ പഠിപ്പിച്ചതാണ്. അസീസായ റബ്ബെ, റഹീമായ കരുണാനിധിയായ റബ്ബെ, ഹക്കീമായ വിജ്ഞാനപൂർണനായ റബ്ബെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ അസ്മാഉകൾ മുഖേന പ്രാർത്ഥിക്കുന്നത് നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കാൻ കാരണവുമാണ്. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. തൻസീലൽ അസീസിർ റഹീം. തൻസീൽ അവതരിപ്പിച്ചത് ആര്? അൽ അസീസ്, പ്രതാപശാലി അവതരിപ്പിച്ചതാണത്. അർ റഹീം കരുണാനിധിയായ പ്രതാപശാലിയാണ് ആ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നാണ് ആ ആയത്തിൻ്റെ അർത്ഥം. നമ്മുടെ ലോകത്ത് ഒരുപാട് മതങ്ങളും ഇസങ്ങളും പ്രത്യയശാസ്ത്രങ്ങളുമൊക്കെയുണ്ട്. പല മതങ്ങളും ഓരോ വ്യക്തികളും പലരും നിർമ്മിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അതിൽ തെറ്റുകളും കുറ്റങ്ങളുമൊക്കെയുണ്ട്. ആ മതങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുത്തിട്ടുള്ള മതമായ പരിശുദ്ധ ഇസ്ലാം. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന മതം ഇസ്ലാം മാത്രമാണ്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ഇസ്ലാമല്ലാത്ത ഏതെങ്കിലും മതത്തെ ആരെങ്കിലും ആദർശമായി സ്വീകരിച്ചാൽ അതൊന്നും അള്ളാഹു അവനിൽ നിന്ന് സ്വീകരിക്കുകയില്ല, പരലോകത്തവൻ പരാജയപ്പെട്ടവനാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം പരിശുദ്ധ ഖുർആൻ അത് അള്ളാഹുവിൽ നിന്ന് അവതരിപ്പിച്ചതാണെന്നും ആ പരിശുദ്ധ ഖുർആൻ മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നിട്ടുള്ള സർവ്വകാര്യങ്ങളും യാതൊരു വക്രതയുമില്ലാത്ത മാർഗമാണ്, വളവും പുളവുമില്ലാത്ത തെറ്റുകളില്ലാത്ത മാർഗമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ വൽ ഖുർആൻ, ഖുർആൻ കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ നാം അറിയേണ്ടത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 23 വർഷം കൊണ്ട് യുഖർരിബുക്കും ഇലൽ ജന്നതി വയുബാഇദുക്കും ഇലന്നാർ, സ്വർഗത്തിലേക്ക് എത്താനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നേരായ മാർഗത്തിലൂടെയുള്ള പ്രിയപ്പെട്ട പ്രവാചകൻ 23 വർഷം കൊണ്ട് സ്വർഗത്തിലേക്ക് എത്താനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നു. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സർവ്വ കാര്യങ്ങളും പഠിപ്പിച്ചു തന്നു. എങ്ങനെയാകണം നമ്മുടെ വിശ്വാസം, നമ്മുടെ ആദർശം എന്താകണം, നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെയാകണം, നമ്മുടെ കുടുംബജീവിതം എങ്ങനെയാകണം, സാമ്പത്തികമായ മേഖലകളിൽ ഇടപെടലുകളും നടത്തുമ്പോൾ എങ്ങനെയെല്ലാം സമ്പാദിക്കണം, എന്തെല്ലാം സമ്പാദിക്കണം, ഏത് രീതിയിലാണ് ചെലവഴിക്കപ്പെടേണ്ടത്, ഇങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളിലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ദർശനം നൽകിയിട്ടുണ്ട്, നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ലാത്ത ആദർശങ്ങളും ആഘോഷങ്ങളും ആചാരങ്ങളും പുതിയ പുതിയ ദിക്റുകളും പുതിയ സ്വലാത്തുകളും പുതിയ ആഘോഷ രീതികളും ഈ സമൂഹത്തിൽ കടന്നു വന്നു. അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാർഗമല്ല. കാരണം പ്രിയപ്പെട്ട പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടില്ലാത്തതാണ്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടില്ലാത്ത മൻ അഹ്ദഥ ഫീ അംരിനാ ഹാദാ ഫഹുവ റദ്ദ്, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടില്ലാത്ത ഒരു ആഘോഷം, അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്നിട്ടില്ലാത്ത ഒരു ദിക്ർ, ഒരു സ്വലാത്ത്, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടില്ലാത്ത ആഘോഷങ്ങൾ, അത് പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വന്നാൽ അത് കൊണ്ടുവന്നവൻ എത്ര വലിയവനാണെങ്കിലും അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടില്ലാത്തതൊന്നും അത് സിറാത്തുൽ മുസ്തഖീമല്ല, അത് നേരായ മാർഗത്തിലേക്ക് നമ്മെ എത്തിക്കുന്നതല്ല, അത് നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കുകയില്ല എന്ന ഒരു തിരിച്ചറിവ് സാന്ദർഭികമായി നമുക്കുണ്ടാകണം. അള്ളാഹുവിന്റെ റസൂല് കൊണ്ടുവന്നതൊക്കെ അത് മുറുകെ പിടിക്കുവാനും വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു, അള്ളാഹുവിന്റെ റസൂല് കൊണ്ടുവന്നതൊക്കെ മുറുകെ പിടിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യരുത് എന്ന് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക എന്നത് വിശ്വാസികളായ നമ്മുടെയൊക്കെ ബാധ്യതയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ആ സിറാത്തുൽ മുസ്തഖീമിലൂടെ, പരിശുദ്ധ ഖുർആൻ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ആ സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിച്ച് സ്വർഗത്തിലെത്തുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഏവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لتنذر قوما ما أنذر آباؤهم فهم غافلون. لقد حق القول على أكثرهم فهم لا يؤمنون. إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون. وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ അമ്മാ ബഅദ് അൽ ഫായിസീന ബിറിളല്ലാഹ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, 36-ാം അധ്യായമായ സൂറത്ത് യാസീനിലെ 5 ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിനെ കൊണ്ട് സത്യം ചെയ്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു തആല നിശ്ചയമായും നീ പ്രവാചകന്മാരിൽപ്പെട്ടവർ തന്നെയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ അങ്ങ് നേരായ ചൊവ്വായ പാതയിലാണ്, ആരെന്ത് പറഞ്ഞാലും ആര് എത്ര തന്നെ ആക്ഷേപിച്ചാലും അങ്ങ് നേരായ പാതയിലാണെന്നും കരുണാനിധിയായ പ്രതാപശാലിയായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനാണ് അങ്ങയുടെ കയ്യിലുള്ളത് എന്നൊക്കെയാണ് 5 ആയത്തുകളിൽ അള്ളാഹു തആല പറഞ്ഞത്. തുടർന്ന് അള്ളാഹു പറയുന്നത്, എന്തിനാണ് ഈ വേദഗ്രന്ഥം അവതരിപ്പിക്കുന്നത്? ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. ലിതുൻദിറ, നീ താക്കീത് ചെയ്യുവാൻ വേണ്ടിയാണത്. തുൻദിർ താക്കീത് ചെയ്യുക, ഇൻദാർ നീ താക്കീത് ചെയ്യാൻ വേണ്ടിയാണ്. ഖൗമൻ ഒരു സമൂഹത്തെ, ഒരു ജനതയെ. എങ്ങനത്തെ ജനതയാണത്? മാ ഉൻദിറ താക്കീത് നൽകപ്പെട്ടിട്ടില്ല, ആബാഉഹും അവരുടെ പിതാക്കൾ, ഫഹും അപ്പോൾ അവർ, ഗാഫിലൂൻ അശ്രദ്ധരാണ്. ഗാഫിലത്ത് അശ്രദ്ധ, ഗാഫിലൂൻ അവർ അശ്രദ്ധരാണ്. ആബാ അബു പിതാവ്, ആബാ പിതാക്കൾ. ഒരു ജനതയെ നീ താക്കീത് ചെയ്യാൻ വേണ്ടിയാണത്. അവരുടെ പിതാക്കൾക്ക് താക്കീത് നൽകപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, അതിനാൽ അവർ അശ്രദ്ധരാകുന്നു എന്നാണ് ഈ ആയത്തിൻ്റെ 6-ാമത്തെ ആയത്തിൻ്റെ പദാർത്ഥവും സാരവും. ഖുർആനിൻ്റെ താക്കീതുകളും അതിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അന്ത്യനാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ളതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും ഒരു സമൂഹത്തിൻ്റെ, ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൻ്റെ പ്രവാചകനല്ല, മറ്റു പല പ്രവാചകന്മാരെ പോലെ. അള്ളാഹുവിൻ്റെ റസൂല് മനുഷ്യലോകത്തിനാകമാനമുള്ള പ്രവാചകനാണ്.
അവസാനത്തെ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ മനുഷ്യലോകത്തിന് ആകമാനമുള്ള ദർശനമാണ്, വേദഗ്രന്ഥമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു വളർന്നത് മക്കയിലാണ്. അതുകൊണ്ട് തന്നെ പല മക്കീ സൂറത്തുകളും അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്നത് ആ അറബികളിലാണ്, ഖുറൈശികളോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രബോധനം നടന്നുകൊണ്ടിരിക്കുന്ന ആ ഖുറൈശികളോട്, അറബികളോട് പ്രത്യേകം താക്കീത് ചെയ്യുന്നതിനെ എടുത്തുദ്ധരിക്കുന്നതായി പരിശുദ്ധ ഖുർആൻ കാണും. പരിശുദ്ധ ഖുർആനിൽ പലപ്പോഴും അറബികളെയും പ്രത്യേകിച്ച് ഖുറൈശികളെ താക്കീത് ചെയ്യുന്നതിനെ എടുത്തു പറയുന്നുണ്ട്. എന്നാൽ ഇത് അവർക്ക് മാത്രമുള്ളതല്ല. ഈ നിയമങ്ങളും താക്കീതുകളുമൊക്കെ ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരെയും ഞാനും നിങ്ങളുമൊക്കെ ഉൾക്കൊള്ളുന്ന മുഴുവൻ സമൂഹത്തിനു വേണ്ടിയുള്ളതാണ്. എന്നാൽ ഇവിടെ അല്ലാഹു തആല പറയുന്നത് ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. അവരുടെ പിതാക്കൾക്ക് താക്കീത് നൽകപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ട് അശ്രദ്ധയിലായ ഒരു ജനതയുണ്ട്. ആ ജനതയെ താക്കീത് ചെയ്യാനാണ്. ഏതാണ് ആ ജനത? ആ ജനത അറബികളായിരുന്നു. വേദക്കാരല്ലാത്ത അറബികളെക്കുറിച്ച് വേദം നൽകിയിട്ടുള്ള ജൂത നസാറാക്കളുണ്ട്, അവർക്ക് വേദം നൽകിയിട്ടുണ്ട്. എന്നാൽ വേദക്കാരല്ലാത്ത അറബികളെക്കുറിച്ചാണ് ഇവിടെ ഒരു പ്രവാചകനും ഒരു താക്കീതുകാരും നൽകിയിട്ടില്ല, വന്നിട്ടില്ലാത്ത ആളുകളെ താക്കീത് ചെയ്യാനാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് എന്ന് പറഞ്ഞിട്ടുള്ളത്.
لقد حق القول على أكثرهم فهم لا يؤمنون.
ലഖദ് ഹഖ സ്ഥിരപ്പെട്ടിട്ടുണ്ട്, യാഥാർത്ഥ്യമായിരിക്കുന്നു. അൽ ഖൗല്, ഖൗല് വാക്ക്. ലഖദ് ഹഖൽ ഖൗലു വാക്ക് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അലാ അക്സരിഹിം, അക്സർ അധികമാളുകൾ, അക്സർ ഏറ്റവും അധികരിച്ചത്, അലാ അക്സർ അധികരിച്ചവരുടെ മേൽ, ഹും അവരിൽ, അലാ അക്സരിഹിം അവരിൽ അധികമാളുകളുടെ മേൽ. ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം അവരിൽ അധികമാളുകളുടെ മേലും വാക്ക് സ്ഥിരപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. ഫഹും അപ്പോൾ അവർ, ലാ യുഅ്മിനൂൻ വിശ്വസിക്കുന്നതല്ല.
لقد حق القول على أكثرهم ഫഹും ലാ യുഅ്മിനൂൻ. തീർച്ചയായും അവരിൽ അധികം ആളുകളുടെ മേലും വാക്ക് സ്ഥിരപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്, ഇനി അവർ വിശ്വസിക്കുകയില്ല
എന്നാണ് ഏഴാമത്തെ ആയത്തിന്റെ പദാർത്ഥവും സാരം. ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം, അവരിൽ അധികരിച്ച ആളുകളുടെ മേലിലും വാക്ക് സ്ഥിരപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ ഹൃദയം വല്ലാതെ ദുഷിച്ചു പോയിട്ടുണ്ട്. ഇനി എത്ര സന്മാർഗം അവർക്ക് പഠിപ്പിച്ചു കൊടുത്താലും അവരുടെ ഹൃദയത്തിൽ അത് കയറുകയില്ല, അവരത് അംഗീകരിക്കാൻ കൂട്ടാക്കുകയില്ല. എന്തെങ്കിലും ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്മാറിപ്പോവാനാണ് അവർ ശ്രമിക്കുക. അള്ളാഹുവിൻ്റെ തീരുമാനം അത് സ്ഥിരപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. സൂറത്തു സജദയിൽ നാം മനസ്സിലാക്കിയതുപോലെ ലോകത്തുള്ള ഒരാൾ പോലും ദുർമാർഗത്തിലും തെറ്റുകളിലും അകപ്പെടാതെ ലോകത്തുള്ള എല്ലാ ആളുകളെയും സന്മാർഗികളാക്കുവാൻ അള്ളാഹു വിചാരിച്ചാൽ അള്ളാഹുവിന് കഴിയുമായിരുന്നു. അങ്ങനെ സംഭവിപ്പിക്കാൻ അള്ളാഹുവിന് യാതൊരു പ്രയാസവും ഉണ്ടാവുമായിരുന്നില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ നിശ്ചയം അതല്ല, അള്ളാഹുവിൻ്റെ തീരുമാനം അതല്ല. ജിന്നുവർഗത്തിലും മനുഷ്യവർഗത്തിനും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുക. ഇന്നതാണ് ചെയ്യേണ്ടത്, ഇന്നതാണ് കാണേണ്ടത്, ഇന്നത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ സമ്പാദിക്കാൻ പാടില്ല, അത് ചെയ്യരുത്, ഇത് ചെയ്ത്, കൽപ്പനകളും നിർദ്ദേശങ്ങളും. ഇന്നത് ചെയ്താലാണ് നിങ്ങൾക്ക് ഗുണകരം, ഇന്നത് നിങ്ങൾ ചെയ്യാൻ പാടില്ല, ഇന്നത് പോകാൻ പാടില്ല. ഈ കൽപ്പനകളും നിർദ്ദേശങ്ങളും മനുഷ്യവർഗത്തിനും ജിന്നുവർഗത്തിനും അവർക്ക് ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും നൽകുക. എന്നിട്ട് അവരവരുടെ തീരുമാനവും ഉദ്ദേശവും അനുസരിച്ചുകൊണ്ട് അവർക്ക് നല്ലതും ചീത്തയും തെരഞ്ഞെടുക്കാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. അവരെ പഠിപ്പിച്ചു. എന്നിട്ട് അവർക്ക് നല്ലത് തെരഞ്ഞെടുക്കാം, ചീത്ത തെരഞ്ഞെടുക്കാം, എല്ലാം തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. അതോടൊപ്പം ദുർമാർഗികളാകുന്ന ആളുകളെ നരകത്തിലിട്ടുകൊണ്ട് ശിക്ഷിക്കും ഞാൻ എന്ന ശക്തമായിരിക്കുന്ന താക്കീതും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യമെന്ന് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം അവർ ഇനി അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കിനി ഒരു ഹൃദയ പരിവർത്തനം വരാൻ സാധ്യതയില്ല, അവരുടെ ഹൃദയം വല്ലാതെ ദുഷിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഫഹും ലാ യുഅ്മിനൂൻ, അവരൊരിക്കലും വിശ്വാസികളാവുകയില്ല, അവർ വിശ്വസിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബോധ്യപ്പെടുത്തുകയാണ്. കാരണം ഇങ്ങനെയൊക്കെ സത്യസന്ധത സന്മാർഗം പറഞ്ഞു കൊടുത്തിട്ടും അതിൽ നിന്ന് പിന്തിരിയുകയും നബിയെ പരിഹസിക്കുകയും നബിയെ ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സത്യസന്ധമായിരിക്കുന്ന വിഷയം അവരെ ബോധ്യപ്പെടുത്തുന്നു. എത്രമാത്രം അറബികളായ ഈ ഖുറൈശികളുടെ ഹൃദയം എത്രമാത്രം ദുഷിച്ചു പോയിട്ടുണ്ട്, എത്രമാത്രം അപകടകരമായ അവസ്ഥയിലാണ് അവരുടെ ഹൃദയം ഉള്ളത് എന്ന് അടുത്ത ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്.
ഇന്നാ ജഅൽനാ ഫീ അഗ്നാഖിഹിം أغلالا فهي إلى الأذقان فهم مقمحون.
ഇന്നാ ജഅൽന, ഇന്നാ തീർച്ചയായും നാം, ജഅൽന നാം ആക്കിയിരിക്കുന്നു, ഇന്നാ ജഅൽന തീർച്ചയായും നാം ആക്കിയിരിക്കുന്നു, ഫീ അഗ്നാഖിഹിം, ഉനുക്ക് പെരടി, അഗ്നാക്ക് കഴുത്തുകൾ,
ഫീ അഗ്നാഖിഹിം
അവരുടെ കഴുത്തുകളിൽ നാം ആക്കിയിരിക്കുന്നു, അഗ്ലാല് ആമങ്ങൾ, കുടുക്കുകൾ, അഗ്ലാല് കുടുക്കുകൾ, അഗ്ലാലൻ ചില കുടുക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫഹിയ ഇലൽ അദ്ഖാനി എന്നിട്ടത് താടിയെല്ല് വരെയുണ്ട് ആ കുടുക്കുകൾ. ഫഹും അതിനാൽ അവർ മുക്മഹൂൻ തല പൊക്കപ്പെട്ടവരാണ്. ഇതാണ് എട്ടാമത്തെ ആയത്തിന്റെ പദാർത്ഥം.
ഇന്നാ ജഅൽനാ ഫീ അഗ്നാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ.
നിശ്ചയമായും നാം അവരുടെ കഴുത്തുകളിൽ ചില ആമങ്ങൾ, ചില കുടുക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടവ താടിയെല്ലുകൾ വരെയുമുണ്ട്. ആ ആമങ്ങൾ താടി വരെയുണ്ട്. ആ കാരണത്താൽ, ആ ആമങ്ങൾ താടി വരെയുള്ള കാരണത്താൽ, താടിയെല്ല് വരെയുള്ള കാരണത്താൽ ഫഹും മുഖ്മഹൂൻ അവർ തലപൊക്കപ്പെട്ടവരാകുന്നു. തല കുനിക്കാൻ പോലും കഴിയാതെ തലപൊക്കപ്പെട്ടവരാണ് ഈ പിന്നെ കുടുക്കുകൾ, ആമങ്ങൾ ഉണ്ടായതുകൊണ്ട് അത്രത്തോളം അവരുടെ ഹൃദയങ്ങൾ മോശമായിട്ടുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദൻ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ.
വജഅൽനാ നാം ആക്കുകയും ചെയ്തു, മിൻ ബൈനി ഐദീഹിം അവരുടെ മുമ്പിൽ കൂടിയും, സദ്ദൻ ഒരു തടവ്, ഒരു മറ നാം ആക്കുകയും ചെയ്തു. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദാ നാം അവരുടെ മുമ്പിൽ കൂടി ഒരു മറ ആക്കുകയും ചെയ്തു. വമിൻ ഖൽഫിഹിം അവരുടെ പിമ്പിൽ കൂടിയും സദ്ദാ ഒരു മറ. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദം വമിൻ ഖൽഫിഹിം സദ്ദാ അവരുടെ മുമ്പിൽ കൂടി ഒരു മറയും അവരുടെ പിമ്പിൽ കൂടി ഒരു മറയും നാം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഫഅഗ്ശൈനാഹും നാം അവരെ മൂടുകയും ചെയ്തു. ഫഅഗ്ശൈന നാം മൂടുകയും ചെയ്തു, ഹും അവരെ, ഫഹും അതിനാൽ അവർ ലാ യുബ്സിറൂൻ കണ്ടറിയുന്നതല്ല. ഫഅഗ്ശൈനാഹും ഫഹും ലാ
യുബ്സിറൂൻ.
അങ്ങനെ നാം അവരെ മൂടിയിരിക്കുകയാണ്, അതിനാൽ അവർ കണ്ടറിയുകയില്ല എന്ന് ആ മക്കയിലെ മുശ്രിക്കുകളുടെ മാനസികമായ അവസ്ഥകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദാഹരിച്ചുകൊണ്ട് പറയുകയാണ് ഈ രണ്ടായത്തുകൾ. എട്ടാമത്തെ ആയത്തിൽ പറഞ്ഞ അഗ്ലാൽ, അവരുടെ കഴുത്തുകളിൽ ചില ആമങ്ങൾ ഏർപ്പെടുത്തി എന്ന് പറഞ്ഞില്ലേ. അഗ്ലാല് എന്നാൽ ആമങ്ങൾ, കുടുക്കുകൾ എന്നൊക്കെയാണ് അതിൻ്റെ പദാർത്ഥം. പക്ഷെ അഗ്ലാല് എന്ന പദം അറബിയിൽ ഉപയോഗിക്കുക വെറും കൈകൾക്ക് ആമം വെക്കുന്നതിന്, കുടുക്കുകൾ ചങ്ങലയിടുന്നതിന് അഗ്ലാല് എന്ന പദം പ്രയോഗിക്കില്ല. അഗ്ലാല് എന്ന പദം പ്രയോഗിക്കാറുള്ളത് രണ്ട് കൈകളും താടിയെല്ലിലേക്ക് അങ്ങോട്ട് ചേർത്ത് വെച്ചുകൊണ്ട് പിന്നെ കൈകൾ കഴുത്തിലേക്ക് കൂട്ടി ബന്ധിക്കും. കൈകളും കഴുത്തും കൂടെ കൂട്ടി ബന്ധിക്കുന്നതിനാണ് അഗ്ലാല് എന്ന് പ്രയോഗിക്കുക. അങ്ങനെ ചെയ്താൽ പിന്നെ ഈ ആമം വെക്കപ്പെട്ട ആൾക്ക് ഓനിക്കൊന്ന് തല താഴ്ത്താൻ കഴിയില്ല, ആരെങ്കിലും വരുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കാൻ കഴിയില്ല. കാരണം കൈകളും കഴുത്തും കൂടെ ഒന്നായിട്ട് പിന്നെ ബന്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പറഞ്ഞത്, അത് കാരണം ഫഹും മുക്മഹൂൻ, അവർ തലപൊക്കപ്പെട്ടവരാണ്, അവർക്ക് തല താഴ്ത്താൻ പോലും കഴിയില്ല എന്ന് അല്ലാഹു തആല പറഞ്ഞത്. എന്നാൽ ഇതൊക്കെ മുശ്രിക്കുകളുടെ ഹൃദയം എത്രമാത്രം കടുകട്ടിയായി പോയിട്ടുണ്ട്, ഹൃദയം ഉറച്ചു പോയിട്ടുണ്ട് എന്ന് അറിയിക്കുവാനുള്ള ഉപമകളാണ് ഈ രണ്ട് വാചകങ്ങളിലും ഉള്ളത്, എട്ടാമത്തെ ഒമ്പതാമത്തെ വചനങ്ങളിൽ ഉള്ളത്. അതോടുകൂടെ മുമ്പിലും പിമ്പിലും വമ്പിച്ച മറകളാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. മുമ്പും പിമ്പിലൊക്കെ വലിയ മറകളാണ്. അതുകൊണ്ട് തന്നെ വലിയ മറകളായതുകൊണ്ട്, എല്ലാ ഭാഗത്തും മറകളായതുകൊണ്ട് എന്താണ് ചുറ്റും നടക്കുന്നത്, വെളിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാൻ ഒരു മാർഗവുമില്ലാത്ത രീതിയിൽ അവരുടെ ഹൃദയം കടുത്തുപോയിട്ടുണ്ട് എന്നാണ് അല്ലാഹു തആല ഉദാഹരിച്ചുകൊണ്ട് പറയുന്നത്. കാരണം പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ എത്ര നല്ല നിലക്ക് അവർക്ക് ഓതി കേൾപ്പിച്ചാലും ആ സത്യം കണ്ടറിയുവാനോ കേട്ടറിയുവാനോ അതിനെക്കുറിച്ച് ചിന്തിക്കുവാനോ ആ സത്യമാർഗത്തിലേക്ക് കടന്നു വരുവാനോ കഴിയാത്ത വിധം അവരുടെ മനസ്സുകൾ കടുകട്ടിയായി പോയിട്ടുണ്ട്. അതുകൊണ്ട് അവരെ പറ്റി ഒരു പ്രതീക്ഷയ്ക്ക് മാർഗമില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചിട്ടുള്ളത്.
വസവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. വസവാഉൻ സമമാണ്, അലൈഹിം അവരുടെ മേൽ സമമാണ്, അഅൻദർതഹും നീ അവരെ താക്കീത് ചെയ്താലും, അംലഹും അവരെ താക്കീത് ചെയ്തിട്ടില്ലെങ്കിലും സമമാണ്, ലാ യുഅ്മിനൂൻ അവർ വിശ്വസിക്കുകയില്ല.
സവാ സമം, അൻദറ ധാരാളം പ്രാവശ്യം വന്നുപോയ പദമാണ് അൻദറ, താക്കീത് ചെയ്യുക.
വസവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. നീ അവരെ താക്കീതു ചെയ്തുവോ അല്ലെങ്കിൽ താക്കീതു ചെയ്തില്ലയോ, അവരിൽ അത് രണ്ടും സമമാണ്, അവർ വിശ്വസിക്കുകയില്ല.
നബിയെ, നീ അവരെ താക്കീത് ചെയ്തിട്ടും കാര്യമില്ല, അവരെ താക്കീത് ചെയ്യാതിരുന്നിട്ടും കാര്യമില്ല, അവർ വിശ്വാസികളാകാൻ പോകുന്നില്ല. കാരണം ഒന്ന്, ലഖദ് ഹഖൽ ഖൗൽ, അള്ളാഹുവിന്റെ വാക്ക് സ്ഥിരപ്പെട്ടതാണ്. രണ്ടാമത്തത്, ഒരു സന്മാർഗവും സ്വീകരിക്കാൻ പറ്റാത്ത വിധം അവരുടെ ഹൃദയം കടുകടുത്തു പോയിട്ടുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുന്നത്. സത്യം ഉൾക്കൊള്ളുവാൻ, അത് മനസ്സിലാക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.